എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും J N sweet ട്രീറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ chefjennison. വളരെ രുചികരവും ഉണ്ടാക്കാൻ എളുപ്പമുള്ളതും പരമ്പരാഗതവുമായ ഒരു ഇറ്റാലിയൻ മിൽക്ക് പുഡിംഗ് ഡെസേർട്ട് ആണ് പനാക്കോട്ട. കോഫി, വാനില, സുഗന്ധവ്യഞ്ജനങ്ങൾ, വിവിധ പഴച്ചാറുകൾ എന്നിവ ചേർത്ത് രുചികരമായ പനാക്കോട്ടകൾ തയ്യാറാക്കി വരുന്നു. മുട്ട ചേർത്ത് തയ്യാറാക്കുന്ന ക്രീം കരാമലിന് സമാനമായ പരുവമാണ് മുട്ടയൊന്നും ചേർക്കാതെ തയ്യാറാക്കുന്ന പനാക്കോട്ടയ്ക്കുള്ളത്. പനാക്കോട്ട എന്ന വാക്കിനർത്ഥം പാകം ചെയ്ത ക്രീം എന്നാണ്. ആദ്യമായി പുഡിങ്ങുകൾ ഉറച്ചു വരുന്നതിനായി ഉപയോഗിക്കുന്ന സെറ്റിംഗ് ഏജന്റായ ജെലാറ്റിൻ എന്താണെന്ന് നോക്കാം. പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ബ്രിട്ടനിൽ കണ്ടുപിടിക്കപ്പെട്ട ഭക്ഷ്യയോഗ്യമായ ജെല്ലിംഗ് ഏജന്റാണ് ജെലാറ്റിൻ. വളർത്തു കന്നുകാലികളുടെ കണക്റ്റീവ് ടിഷ്യൂകളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഗുണകരമായ പ്രോട്ടീനുകളിലൊന്നായ കൊളാജൻ ഹൈഡ്രോളൈസേഷൻ എന്ന പ്രക്രിയ വഴി വേർതിരിച്ചെടുക്കുന്നതാണിത്. ഇത് ഉണങ്ങിയിരിക്കുമ്പോൾ പൊടിയുന്നതും എന്നാൽ ഈർപ്പത്തിന്റെ സാന്നിധ്യത്തിൽ റബ്ബർ പോലെ പശമയമുള്ളതുമായി മാറുന്നു. ഭക്ഷണപാനീയങ്ങൾ, മരുന്നുകൾ, വിറ്റാമിൻ ക്യാപ്സൂളുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയിൽ ജെല്ലിംഗ് ഏജന്റായും ജെലാറ്റിൻ ഉപയോഗിച്ചു വരുന്നു. പൊടി രൂപത്തിലും തരികളായും ഷീറ്റുകളായും ഇത് വിപണികളിൽ ലഭ്യമാണ്. മാഷ്മെല്ലോ, കാൻഡി കോൺ, വിവിധ ജെലാറ്റിൻ ഡെസേർട്ടുകൾ, ജെല്ലി കാൻഡികൾ എന്നിവ തയ്യാറാക്കുന്നതിനായി ഇവ ഉപയോഗിച്ചു വരുന്നു. കൂടാതെ വാക്സിനുകളിലെ സ്റ്റെബിലൈസർ, വിറ്റാമിൻ ഗുളികകളുടെ ഷെൽ, തിയേറ്റർ ലൈറ്റിംഗിന് ഉപയോഗിക്കുന്ന കളർ ജെൽ, ചില ഫോട്ടോഗ്രഫി ഫിലിമുകളുടെ നിർമ്മാണഘട്ടം, ബയോടെക്നോളജിയിലെ ടിഷ്യൂ എഞ്ചിനീയറിംഗ് എന്നീ വൈദ്യശാസ്ത്ര സാങ്കേതിക മേഖലകളിലും ജെലാറ്റിൻ നിർണായക പങ്കുവഹിക്കുന്നു. അമിനോ ആസിഡുകൾ ഉൾപ്പെടുന്ന സമ്പുഷ്ടമായ പ്രോട്ടീനുകൾ ജെലാറ്റിനിൽ ഉണ്ട്. ശരീരഭാരം കുറയ്ക്കുക, ചർമ്മത്തിന്റെ പ്രായാധിക്യം നിയന്ത്രിക്കുക, സന്ധിവേദനകൾ പരിഹരിക്കുക തുടങ്ങി നിരവധി ആരോഗ്യ ഗുണങ്ങൾ ജെലാറ്റിനുണ്ട്. ഇത്തരത്തിൽ ജെലാറ്റിൻ ചേർത്ത് തയ്യാറാക്കുന്ന രുചികരമായ പന്നാക്കോട്ട എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുവാൻ ശ്രമിക്കേണ്ടതാണ്. ആദ്യമായി ഇരുന്നൂറ്റി മുപ്പത് മില്ലി ലിറ്റർ പാൽ അളന്ന് വൃത്തിയാക്കിയ ഒരു പാത്രത്തിൽ എടുത്ത് ഇടത്തരം തീയിൽ തിളപ്പിച്ചെടുക്കുക. പാൽ തിളച്ച് ഒരു മിനിറ്റിന് ശേഷം തീ നന്നായി കുറച്ചു വെക്കുക. തുടർന്ന് ഇരുന്നൂറ്റി എഴുപത് മില്ലി ലിറ്റർ ഹെവി ക്രീം അളന്നെടുത്ത് ചെറുതീയിൽ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് ചേർത്ത് യോജിപ്പിക്കുക. ഇത് ഒരു മിനിറ്റിന് ശേഷം തീയിൽ നിന്ന് മാറ്റിവെക്കുക. ഇതിലേക്ക് എഴുപത്തഞ്ച് ഗ്രാം പഞ്ചസാര കൂടി അളന്നെടുത്ത് ചേർത്തിളക്കി ചൂടാറാനായി മാറ്റിവെക്കുക. അടുത്തതായി പനാക്കോട്ട ഉറപ്പിച്ചെടുക്കാൻ ആവശ്യമായ ജെലാറ്റിൻ പതിനഞ്ച് ഗ്രാം അളന്നെടുത്ത് ഉരുക്കിയെടുക്കേണ്ടതായുണ്ട്. അതിനുവേണ്ടി ചെറിയൊരു പാത്രത്തിൽ അളന്നെടുത്തിരിക്കുന്ന ജെലാറ്റിനിലേക്ക് അൻപത് മില്ലി ലിറ്റർ വെള്ളം ചേർത്ത് കുതിർത്ത് വെക്കുക. തുടർന്ന് മറ്റൊരു പാത്രത്തിൽ അല്പം വെള്ളം തിളപ്പിക്കാൻ വെക്കുക. വെള്ളം തിളച്ച ഉടൻ തീ കുറച്ച് ജെലാറ്റിൻ വെച്ചിരിക്കുന്ന പാത്രം ഇതിൽ ഇറക്കി വെച്ച് ജെലാറ്റിൻ ഉരുകി വരുന്നതുവരെ ഇളക്കിക്കൊണ്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. ഉരുക്കി തീയിൽ നിന്ന് മാറ്റി വെച്ചിരിക്കുന്ന ജെലാറ്റിൻ ആദ്യം തയ്യാറാക്കിയ പാൽ ഫ്രഷ് ക്രീം മിശ്രിതത്തിലേക്ക് ചേർത്ത് യോജിപ്പിക്കുക.
പുഡിങ്ങിന് രുചി വർദ്ധിപ്പിക്കുന്നതിനായി ഇതിലേക്ക് അഞ്ച് മില്ലി ലിറ്റർ വാനില എക്സ്ട്രാക്ട് ചേർക്കാവുന്നതാണ്. ഉടൻ തന്നെ ഈ മിശ്രിതം ഒരു അരിപ്പയുടെ സഹായത്തോടെ മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റുക. ഈ കൂട്ടിനെ അല്പം നന്നായി തണുപ്പിക്കേണ്ടതായുണ്ട്. അതിനായി ഒരു പാത്രത്തിൽ ഐസ് ക്യൂബുകളും അല്പം വെള്ളവും കൂടി എടുത്ത് അതിൽ ഇറക്കി വെച്ച് ഇടവിട്ട് ഇളക്കി തണുപ്പിക്കേണ്ടതാണ്. നന്നായി തണുത്തു തുടങ്ങിയ ഈ പുഡിംഗ് മിശ്രിതത്തെ ആവശ്യാനുസരണം ഗ്ലാസ് ബൗളുകളിലേക്കോ പുഡിംഗ് ഡിഷുകളിലേക്കോ നിറച്ചെടുക്കേണ്ടതാണ്. ഉടനെ തന്നെ ഇവയെ ഒരു ട്രേയിലോ മറ്റോ വെച്ച് ഫ്രീസറിൽ ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ തണുപ്പിച്ച് ഉറപ്പിച്ചെടുക്കുക. തണുപ്പിച്ച് തയ്യാറാക്കിയെടുക്കുന്ന പനാക്കോട്ടയ്ക്ക് മുകളിൽ ഒരു ഫ്രൂട്ട് ജെല്ലി ടോപ്പിംഗ് എങ്ങനെ കൊടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി എൺപത് മില്ലി ലിറ്റർ വെള്ളം അളന്നെടുത്ത് തിളപ്പിക്കാൻ വെക്കുക. തിളച്ച വെള്ളത്തിലേക്ക് മുപ്പത് ഗ്രാം പഞ്ചസാര ചേർത്തിളക്കുക. പഞ്ചസാര തരികൾ അലിഞ്ഞ ശേഷം അൻപത് ഗ്രാം സ്ട്രോബെറി ജാം അളന്നെടുത്ത് ചേർത്തിളക്കുക. സ്ട്രോബെറി ജാമിന് പകരം സ്ട്രോബെറി ഫ്രൂട്ട് പൾപ്പോ മറ്റ് പഴങ്ങളുടെ ചാറുകളോ ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ തീയിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ മിശ്രിതത്തിലേക്ക് അഞ്ച് ഗ്രാം ജലാറ്റിൻ ചേർത്തിളക്കി അലിയിച്ച് തീയിൽ നിന്നും ഉടനെ മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചു വെക്കുക. തുടർന്ന് മുപ്പത് മിനിറ്റ് കൂളറിൽ വെച്ച് ചെറിയ തോതിൽ ഉറച്ചു വരുന്നതുവരെ തണുപ്പിച്ചെടുക്കുക. ഇനി ആദ്യം തയ്യാറാക്കി തണുപ്പിച്ച് ഉറപ്പിച്ചെടുത്തിരിക്കുന്ന പുഡിങ്ങുകൾക്ക് മുകളിൽ ജെല്ലി മിശ്രിതം നിറയ്ക്കാവുന്നതാണ്. ഈ ജെല്ലി ടോപ്പിംഗ് കൂടുതൽ ആകർഷകമാകുന്നതിനു വേണ്ടി ഇരുപത് ഗ്രാം ചെറുതായി അരിഞ്ഞ സ്ട്രോബെറി കൂടി ചേർത്ത് ഇളക്കി ഒഴിച്ചു കൊടുക്കുക. തുടർന്ന് പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ച് ഒന്നുകൂടി തണുപ്പിച്ച ശേഷം വിളമ്പി തുടങ്ങാവുന്നതാണ്. ഇവിടെ മറ്റൊരു രീതിയിൽ പനാക്കോട്ട വിളമ്പുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു പുഡിംഗ് മൗൾഡിൽ ഉറപ്പിച്ചെടുത്തിരിക്കുന്ന പനാക്കോട്ട വിളമ്പുന്നതിനുള്ള പ്ലേറ്റിലേക്ക് ഡിമോൾഡ് ചെയ്യുക. തുടർന്ന് ഇതിനു മുകളിൽ അല്പം സ്ട്രോബെറി പൾപ്പ് തയ്യാറാക്കി ഒഴിച്ച് അലങ്കരിച്ച് വിളമ്പാവുന്നതാണ്. ചൂടുള്ള കാലാവസ്ഥയിൽ തണുത്ത ഒരു ഡെസേർട്ട് ആവശ്യമാണെന്ന് തോന്നുമ്പോൾ തയ്യാറാക്കാവുന്ന നല്ലൊരു പനാക്കോട്ടയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവിധ പിന്തുണകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.